മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആദ്യം ദേശീയഗാനമായ വന്ദേമാതരത്തെ കഷ്ണങ്ങളാക്കി. വന്ദേമാതരം മുദ്രാവാക്യം വിളിച്ചവരെ ഇന്ദിരാഗാന്ധി ജയിലിലടച്ചു. കോൺഗ്രസ് മുഴുവൻ രാജ്യത്തെയും നിശബ്ദമാക്കുകയും ചെയ്തു. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തിങ്കളാഴ്ച ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിച്ച ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അദ്ദേഹം വിമർശിച്ചു. വന്ദേമാതരം അൻപത് വർഷം പൂർത്തിയാക്കിയപ്പോഴാണ് പ്രീണനം ആരംഭിച്ചത്. ആ പ്രീണനം രാജ്യത്തിന്റെ വിഭജനത്തിലേക്ക് നയിച്ചു. കോൺഗ്രസ് പ്രീണനത്തിനായി വന്ദേമാതരം വിഭജിച്ചില്ലായിരുന്നുവെങ്കിൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുമായിരുന്നില്ല. വന്ദേമാതരം നൂറ് വർഷം പൂർത്തിയാക്കിയപ്പോൾ അടിയന്തരാവസ്ഥ രേഖപ്പെടുത്തി. ദേശീയഗാനത്തെ മഹത്വപ്പെടുത്താൻ ഒരു സാധ്യതയുമില്ലായിരുന്നു. വന്ദേമാതരം എന്ന മുദ്രാവാക്യം പ്രചരിപ്പിക്കുകയും ഉയർത്തുകയും ചെയ്തവരെ ഇന്ദിരാഗാന്ധി തടവിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ചർച്ചകൾ നടന്നപ്പോൾ ഗാന്ധി കുടുംബത്തിലെ രണ്ടംഗങ്ങളും സഭയിലില്ലായിരുന്നു. ജവഹർലാൽ നെഹ്റു മുതൽ നിലവിലെ നേതൃത്വം വരെ കോൺഗ്രസ് വന്ദേമാതരത്തെ എതിർക്കുന്നത് തുടരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു.